ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ്, തനിച്ചും നാടൻ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇത് ചിലർക്കെങ്കിലുമൊക്കെ കണ്ടാൽ മനസ്സിലാവും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇത് ഇതെന്തായാലും അറിയാം, ഇത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചിരുന്ന സാധനം പീച്ചിങ്ങാന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ഈ പീച്ചിങ്ങാന്ന് പറയുമ്പോൾ തോരനും അങ്ങനെയൊക്കെ വെക്കും. പിന്നെ ഞങ്ങൾ ഈ പാലക്കാട്ടുകാരൊക്കെ ഈ മീനില്ലേ, ഉണക്ക മീൻ, അതിൻ്റെ കൂടെയൊക്കെ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനൊരു കറിയാണ് ഞാനിന്ന് വെക്കാൻ പോണത്. കുറച്ച് വെണ്ടയ്ക്കയും കൂടെ ഇടുന്നുണ്ട്, പിന്നെ ഒരു മുറി തേങ്ങയും അതിനാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന് തോലൊക്കെ ഇക്കപ്പുറത്ത് നിന്ന് കളയണുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ്. കത്തിയും കൊണ്ട് ഇങ്ങനെ ചുരണ്ടി കളയും ചെയ്യാം, പിന്നെ തൊലി ചെത്തണ സാധനം കൊണ്ടൊക്കെ കളയട്ടെ. എങ്ങനെ വേണമെങ്കിലും അതിൻ്റെ തൊലി പോയാൽ മതിയെന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഞാൻ ഉണക്ക തലമുറിയൻ മത്തി എന്നാണ് ഞങ്ങളുടെ ഈ ഒരു പാലക്കാട്ട് പാലക്കാട്ടിലൊക്കെ ഈ ഒരു മീനിന് പറയാം കേട്ടോ, ഉണക്ക തലമുറിയൻ മത്തി എന്നാണ് പറയുക. അപ്പോൾ അതും കൂടെ ഇട്ട് വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ പാലക്കാട്ടുകാർക്ക് ഏകദേശം എല്ലാവർക്കും അറിയാൻ പറ്റും ഈ ഒരു കറി. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാണത് ഉണ്ടാക്കണത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാൻ മൺചട്ടിയിലാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണയാണ്, നാടൻ കറിയാകുമ്പോൾ പിന്നെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. പിന്നെ ഇതാ അപ്പോഴേക്കിനും ഒക്കെ ബീൻസൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു തോരനും കൂടെ നമുക്ക് റെഡിയാക്കാനുണ്ട്. അതെന്തായാലും ഞാൻ ഇടുന്നില്ല. അപ്പോൾ ഉച്ചക്കൽ ലഞ്ച് ഇതാണെന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിന് ശേഷം അതിൽ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കുക, പിന്നെ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളിയാണെങ്കിലും കുഴപ്പമില്ല, സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാളയും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് തക്കാളി, ഇത്രയാണ് ഞാൻ ഈ ഒരു കറിക്കായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ കൂടെ വാഴയ്ക്ക, അതുപോലെ വഴുതിനിങ്ങ എല്ലാം ഇടാം കേട്ടോ. നമ്മുടെ കൈവശം അതാണ് ആ ഒരു വെജിറ്റബിളും ഇതിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കയായിരിക്കും കൂടുതലും ചെയ്യൽ. പിന്നെ ഈ പീച്ചിങ്ങയും തനിച്ച് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യണുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി മാത്രം മതി നമുക്ക്, സൈഡ് കറിയും രണ്ടാം കൂട്ടാനൊന്നും വേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈ ഒരു കറി തന്നെ മതിയാകും. നല്ല ചൊടിയുള്ളൊരു ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതെന്തായാലും മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുറേ ആയി കുക്കിംഗ് വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ആദ്യം കൂടുതലും കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യണില്ല.
ഫാമിലി വ്ളോഗായിട്ടാണ് ഞാൻ കൂടുതൽ ഉൾപ്പെടുത്താറ്. അപ്പോൾ ഇപ്പോൾ ഇന്നൊക്കെ പറഞ്ഞു കുറച്ച് ദിവസമായില്ലേ നീ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകും. പ്രത്യേകിച്ച് ഈ ഉണക്ക മീനാണല്ലോ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഉണക്ക മീനിന് കൂടെ എന്താ വെക്കുകയെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വെണ്ടയ്ക്ക വാങ്ങിക്കാൻ പോയപ്പോൾ വെണ്ടയ്ക്ക കൂടെ രണ്ട് പീച്ചിങ്ങയും കൂടെ കിട്ടിയത്. അപ്പോൾ എന്തായാലും അതും കൂടെ ഇട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം, നല്ലൊരു കറി തന്നെ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുക കുറേ ദിവസത്തിന് ശേഷം എന്നൊക്കെ ഇക്ക ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ ശരി ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ആ ഒരു ഉള്ളി തക്കാളിയൊക്കെ വതകി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെണ്ടയ്ക്കയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കണത്. കാരണം പീച്ചിങ്ങ ഇപ്പം ഇടാൻ പറ്റില്ല, കാരണം പീച്ചിങ്ങയ്ക്ക് ഒരുപാട് വേവില്ല കേട്ടോ. പെട്ടെന്ന് ഒരു തിള തിളയ്ക്കുമ്പോഴേക്കിനും വേകണ ഒരു പച്ചക്കറി ഐറ്റമാണ് ഈ പീച്ചിങ്ങ എന്ന് പറയണത്. അപ്പോൾ ഞാൻ പീച്ചിങ്ങ ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കണില്ല, വെണ്ടയ്ക്ക ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് വതക്കിയെടുക്കണുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഉപ്പ് പിന്നെ ആവശ്യത്തിന് മാത്രം ഒഴി ഇടാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ ഉപ്പുള്ള മീനാണല്ലോ, ഉണക്ക മീനാണല്ലോ. അതുകൊണ്ട് തന്നെ ഓൾറെഡി അതിൽ ഉപ്പുണ്ടാകും. അപ്പോൾ കുറച്ച് മാത്രം ഉപ്പിടുക. ആ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോഴേക്കിനും നമുക്ക് ഈ ഒരു തേങ്ങ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങയിലൂടെ ഞാൻ കുറച്ച് ജീരകവും ചേർക്കണുണ്ട്. അപ്പോൾ ജീരകവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി ഇതാ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്ക ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഈ ഒരു പീച്ചിങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം വരെയൊക്കെ കേടാകാണ്ട് തന്നെ ഈ കറി ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അവസാനം മാത്രമാണ് പീച്ചിങ്ങ ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഇവിടെ മീൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് അവസാനം ചേർക്കണത്. അതിന് ശേഷം നമ്മളിതാ തേങ്ങ അരച്ച് വെച്ചതും കൂടെ അതിലേക്ക് ചേർക്കണുണ്ട്. തേങ്ങ ചേർത്തിട്ട് ഒരുപാട് നന്നായിട്ട് ഇളക്കണ്ട, കുറച്ച് മാത്രം ഈ ഒരു രൂപത്തിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഒരുപാട് കട്ടിയാണെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ ഗൈസ്, അതാണ് ഞാൻ ഈ ഒരു ഒരു ഉഷാറില്ലാത്ത പോലെ പറയണത്. നിങ്ങൾ എന്തായാലും വീഡിയോ എൻ്റെ ഏറ്റെടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാ ഒരു ലാസ്റ്റ് ഘട്ടം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പച്ചമുളക് ഉണ്ടെങ്കിൽ കീറി ഇടാട്ടോ ഈ ഒരു സമയത്ത്. ഞാനിപ്പോൾ കറി ഓഫാക്കിയാലും കൂടെ അതിൽ നന്നായിട്ട് തിളയുണ്ടാവും, മൺചട്ടിയാണല്ലോ. അപ്പോൾ നമ്മൾ അതിൽ മേലെ കൂടെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ തന്നെ ഒന്ന് മൂടി വയ്ക്കുക. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയാൽ അടിപൊളി ഒരു ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, പീച്ചിങ്ങ ചേർത്തത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കറി എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.